ഒരു ക്രിമിനൽ കേസിൽ കുറ്റാരോപിതനായ ഹർജിക്കാരൻ തന്റെ പിടിച്ചെടുക്കപ്പെട്ട വാഹനം വിട്ടുകിട്ടുന്നതിന് 75,000 രൂപ കെട്ടിവെക്കണമെന്ന മജിസ്ട്രേറ്റിന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്തു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുൻപാകെ വന്ന പ്രധാന ചോദ്യം, പിടിച്ചെടുക്കപ്പെട്ട ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു വാഹനം വിട്ടുകിട്ടുന്നതിന് പണം കെട്ടിവെക്കണമെന്ന വ്യവസ്ഥ നിയമപരമായി അനുവദനീയമാണോ എന്നതായിരുന്നു. ഹർജിക്കാരനെതിരെ ചുമത്തപ്പെട്ട കുറ്റങ്ങൾ, വാഹനം പിടിച്ചെടുക്കൽ, സംഭവ സമയത്തു വാഹനത്തിനു മതിയായ ഇൻഷുറൻസ് ഇല്ലാതിരിക്കൽ തുടങ്ങിയ വസ്തുതകൾ കോടതി പരിശോധിച്ചു. 1989-ലെ കേരള മോട്ടോർ വാഹന ചട്ടങ്ങളിലെ 391A ചട്ടം പ്രകാരം ഒരു വാഹനാപകട സമയത്ത് ഒരു വാഹനത്തിന് മതിയായ ഇൻഷുറൻസ് പരിരക്ഷയില്ലെങ്കിൽ കോടതിക്ക് വാഹനം വിട്ടുകൊടുക്കുമ്പോൾ നിശ്ചിത തുക കെട്ടിവെക്കണമെന്നതുപോലെയുള്ള വ്യവസ്ഥകൾ വെക്കാവുന്നതാണ്. അത് പിന്നീട് വരാൻ സാധ്യതയുള്ള നഷ്ടപരിഹാര വാദങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. ഹർജിക്കാരന്റെ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാതിരുന്നതിനാൽ അത് വിട്ടുകൊടുക്കുന്നതിന് പണം കെട്ടിവെക്കണമെന്നുള്ള ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റിന്റെ വ്യവസ്ഥയിൽ ഇടപെടാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വിധിച്ചു. വാഹനം വിട്ടുനൽകാൻ പണം കെട്ടിവെക്കണമെന്ന ഉത്തരവിറക്കിയ മജിസ്ട്രേറ്റ് കോടതി വിധിയെ അനുകൂലിച്ച ഹൈക്കോടതി ഹർജിക്കാരന്റെ ഹർജി തള്ളി. എത്ര രൂപ കെട്ടിവെക്കണം എന്നുള്ളത് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ മൂല്യനിർണ്ണയത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കപ്പെട്ടത് എന്നതും കോടതി എടുത്തുപറഞ്ഞു. ചുരുക്കിപ്പറഞ്ഞാൽ 1989-ലെ കേരള മോട്ടോർ വാഹന ചട്ടങ്ങൾ പ്രകാരം പിടിച്ചെടുക്കപ്പെട്ട ഒരു വാഹനം വിട്ടുകൊടുക്കുമ്പോൾ അത് മതിയായ ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്തതാണെങ്കിൽ ആ വാഹനം വിട്ടുകൊടുക്കുന്നതിന് പണം കെട്ടിവെക്കണമെന്ന വ്യവസ്ഥ വയ്ക്കുന്നത് അനുവദനീയമാണെന്ന് കേരള ഹൈക്കോടതി വിധിച്ചു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.